Ernakulam north railway സ്റ്റേഷനിൽ നീങ്ങുന്ന ട്രെയിനിൽ നിന്നും ഇറങ്ങാൻ ശ്രമിക്കവേ കാൽതെറ്റി വീണ സ്ത്രീക്ക് രക്ഷകനായി യുവാവ്. പറളി തേനൂർ സ്വദേശി രാഘവനുണ്ണിയാണ് സമയോചിതമായ ഇടപെടലിലൂടെ സ്ത്രീക്ക് രക്ഷകനായത്. റെയിൽവേ എറണാകുളം ഡിപ്പോയിൽ ഇലക്ട്രിക്കൽ ടെക്നീഷ്യനാണ് രാഘവനുണ്ണി. ഓഗസ്റ്റ് 9-ന് രാത്രി 12:45-നായിരുന്നു സംഭവം. തിങ്കളാഴ്ച രാവിലെ മേലുദ്യോഗസ്ഥർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. നീങ്ങിക്കൊണ്ടിരുന്ന രാജ്യറാണി എക്സ്പ്രസിൽ നിന്നും ഇറങ്ങാൻ ശ്രമിച്ച സ്ത്രീ വണ്ടിക്കും പാളത്തിനുമിടയിലേക്ക് വീഴുകയായിരുന്നു. സമീപത്ത് കൂടി അറ്റകുറ്റപ്പണികൾക്കായി പോവുകയായിരുന്നു രാഘവനുണ്ണി. തന്റെ കയ്യിലുണ്ടായിരുന്ന പണിയായുധങ്ങളെല്ലാം നിലത്തിട്ട് ഓടിയെത്തിയ രാഘവനുണ്ണി സ്ത്രീയെ രക്ഷിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. വീഡിയോ വൈറലായതോടെ രാഘവനുണ്ണിക്ക് അഭിനന്ദന പ്രവാഹമാണ്. 13 വർഷമായി രാഘവനുണ്ണി ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്തു വരികയാണ്. News desk, media vision.
Hello, ആ മുസക്കായിയാണ്. ആ ആരിഫ് കാ, അസ്സലാമു അലൈക്കും. അതേ, മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തിക്കണേ. നിലമ്പൂരിലേക്കാ കൊണ്ടോണത്. ആ മറക്കണ്ട. ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. ആ അതാ ഇറങ്ങുകയാണ്. നമ്മൾ ഹരീഷിന്റെ അമ്മയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരില്ലാത്തൊരാഘോഷം ഞമ്മക്കില്ലല്ലോ. എന്താണ് ഹരീഷേ, എത്ര നേരമായി കാത്തിക്കണ്?
ഒരുങ്ങി കിട്ടണ്ടേ, ഇനി നേരം വൈകണ്ട, പോവാം.
പോവാ.
അല്ല, എവിടേക്കാ പോണേ? ഉപ്പ പോണോടത്ത് വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരില്ല കേട്ടോ.
ലാ ഹൗല വല.
അല്ല രമേച്ചി, ഈ സാരി നിങ്ങൾ എവിടുന്നാ മേടിച്ചേ?
ഇത് ശോഭികേന്ന്. ശോഭികയിലിപ്പോ ചരിത്ര വിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ, അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട് അവിടെ.
ആണോ?
എന്നാ പിന്നെ നമ്മക്ക് അങ്ങോട്ട് തന്നെ പോവാം.
എന്നാ പിന്നെ വിട്ട വണ്ടി ശോഭികക്ക്. അതേ, ശോഭിക വെഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഓരോവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോളി, പണി ലീവാക്കണ്ട. എന്നിട്ട് വൈകുന്നേരം വന്നാ മതി. അത്രക്ക് കാണാനും എടുക്കാനുണ്ടെന്ന് ഇവിടെ, അല്ലേ?
പിന്നല്ല.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണം. നമ്മള് ഹാപ്പിയാ അല്ലേ?
ആ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.